തുടരും തരുൺ മൂർത്തി, ബിഗ് സല്യൂട്ട് മാൻ. ഇത് പറയാൻ കാര്യം വേറൊന്നുമല്ല, it is a wonderful making and nice attempt and such a beautiful movie. ഈ ഒരു പടത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഫാന്റാസ്റ്റിക് എന്നോ മാർവലസ് എന്നോ അമേസിംഗ് എന്നോ ഇനി ഡിക്ഷണറിയിൽ വേറെ വാക്കുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ മേലെ നിൽക്കുന്ന ഒരു വാക്കുണ്ടെങ്കിൽ അതാണ് ഈ ഒരു പടം. ഈ ഒരു പടം ചെയ്യാൻ മലയാളത്തിൽ ലാലേട്ടൻ മാത്രമേ ഉള്ളൂ. ഞാൻ പക്ക ഡൈഹാർട്ട് മമ്മൂട്ടി ഫാനാണ്. പക്ഷെ പറയുന്നത് വേറൊന്നുകൊണ്ടല്ല, ഈ ഒരു റോള് ചെയ്യാൻ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ലാലേട്ടൻ മാത്രമേ ഉള്ളൂ. കാരണം കാരണം അദ്ദേഹമല്ലാതെ വേറെ ആര് ചെയ്താലും ഈ റോള് അങ്ങോട്ടേക്ക് പറ്റൂല, ഒരിക്കലും പറ്റൂല. ഇപ്പം മമ്മൂക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വേഷം ഒരുപാട് നമ്മൾ കണ്ടാണ്, ഭ്രമയുഗം, അതുപോലെ തന്നെ നൻപകൽ നേരത്ത് മയക്കം, അതേപോലെ നമ്മൾ കാതൽ, അതേപോലെ ലാലേട്ടന് ചെയ്യാൻ പറ്റുന്ന വർഷങ്ങൾക്ക് ശേഷം ആ പഴയ ലാലേട്ടൻ മാജിക്, ലാലേട്ടന്റെ ഏഹ്, കുട്ടിക്കുറുമ്പുകളും ആ ക്യൂട്ട്നെസ്സും എന്താ പറയാ ചെറിയ ചെറിയ നർമ്മങ്ങളും എല്ലാം ഏഹ്, ഇടകലർത്തിയ ഫസ്റ്റ് ഹാഫ്, കറക്റ്റ് ഫാമിലിക്ക് വേണ്ടിയുള്ള ഫസ്റ്റ് ഹാഫ്. അതിനുശേഷം പടം പോകുന്നത് വേറൊരു ക്രൈം ത്രില്ലർ ഒരു ജോണറിലേക്കാണ് പടം പോകുന്നത്. അത് പടത്തിന്റെ ഗ്രാഫ് വേറെ പീക്ക് ലെവലിലേക്ക് പോക- പോകുന്നു. എന്റെ മക്കളെ, ഈ ഒരു പടത്തെക്കുറിച്ച് ആരെങ്കിലും നെഗറ്റീവ് റിവ്യൂ പറയുകയാണെങ്കിൽ ഒരു മമ്മൂട്ടി ഫാൻ എന്ന നിലക്കിൽ ഫാനിസം മാറ്റിവെച്ച് ആരെങ്കിലും ഈ പടത്തെക്കുറിച്ച് നെഗറ്റീവ് പറയുകയാണെങ്കിൽ അവനെ ഒലക്കെടുത്തടിക്കണം, അല്ലെങ്കിൽ അവനെ മറ്റേ മടലില്ല, മടൽ, തെങ്ങിന്റെ മടൽ എടുത്തടിക്കണം. കാരണം അത്രമാത്രക്കും ആളുകളിലേക്ക് ഇമ്പാക്ട് ചെയ്യുന്ന ഒരു പടമാണ്. കാരണം വെച്ചാൽ കണ്ടിരിക്കാം നമുക്ക്. തുടക്കം മുതൽ മൂന്ന് മണിക്കൂറിന് മേലെയുള്ള ഈ ഒരു പടം യാതൊരു ലാഗ് അടുപ്പിക്കുന്നില്ല. പിന്നെ കഥ നമ്മൾ കണ്ടുമടുത്ത കഥകളെല്ലാം തന്നെ, പക്ഷെ ആ മേക്കിംഗ് സ്റ്റൈൽ കൊണ്ട് ഒരു രക്ഷയില്ല. എല്ലാ ലാലേട്ടൻ ഫാൻസിനും തിയേറ്ററിൽ കിടന്ന് അർമാദിക്കാൻ പറ്റുന്ന ഒരുപാട് ഗൂസ് ബംസീനും വാവ് ഫാക്ടേഴ്സിൽ അടങ്ങിയ ഒരു തരുൺ മൂർത്തി ചിത്രം, അതാണ് തുടരും. ലാലേട്ടൻ ചെയ്യേണ്ട ഇനി വേറൊന്നുമല്ല, ഇതേപോലുള്ള കഴിവുള്ള പുതുമുഖ ഡയറക്ടേഴ്സിനെ, ഇപ്പൊ മമ്മൂക്ക ചെയ്യുന്ന പോലെ പുതുമുഖ ഡയറക്ടേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ള, പ്രിയദർശൻ, മേജർ രവി, അങ്ങനെയുള്ള ഒരുപാട് പാഴുകളുണ്ട്. പണ്ട് ഒരുപാട് നല്ല പടം പിടിച്ചിട്ടുണ്ട് പ്രിയദർശൻ, ആ കോപ്പിയിൽ അടിച്ചാണ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതേപോലുള്ള ആളുകളെല്ലാം ഒഴിവാക്കുക. പക്ഷെ ഇതേപോലുള്ള കഴിവുള്ള നല്ല സ്ക്രിപ്റ്റുള്ള ഇല്ല അത് അനുസരിച്ച് ക്വാളിറ്റിയുള്ള പുതുമുഖ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് പടത്തിൽ അഭിനയിക്കുക, അതാണ് ഇനി ചെയ്യേണ്ടത്. കാരണം ഈ ഒരു പടം ബോക്സ് ഓഫീസ് തൂഫാനാക്കും. ലാലേട്ടന്റെ തള്ളില്ലാത്ത, തള്ളലുകൾ ഇല്ലാത്ത ഒരു ചിത്രമായിരിക്കും. കളക്ഷന്റെ കാര്യത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ ലാലേട്ടനെ ട്രോൾ ചെയ്തൊന്നുമല്ല, ലാലേട്ടന്റെ ഏഹ്, തള്ളില്ലാത്ത ഒരു കളക്ഷനായിരിക്കും ഈ പടത്തിന് കയറാൻ പോകുന്നത്.
ഈ ഒരു പടത്തിൽ പറയുകയാണെങ്കിൽ ഏഹ്, ലാലേട്ടനെ തന്നെ ഒരുപാട് ട്രോളുന്നുണ്ട് ഈ പടത്തിൽ. അതെല്ലാം നല്ല രീതിയിൽ തന്നെ നർമ്മം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മലങ്കൾട്ട് എന്ന വാക്ക് കണ്ടുപിടിച്ച അശ്വന്ത് കൊണാർക്കിനെയും, ഹലോ അശ്വന്ത് കൊണാർക്കിനെയും ലാലേട്ടൻ നല്ല വൃത്തിയാക്കിയിട്ട് ഊക്കി വിടുന്നുണ്ട് ഈ പടത്തിൽ. ഈ ഒരു ചിത്രം ഗംഭീര ചിത്രമാണ്. വൺ ഹൈപ്പില്ലാതെ പോയി കണ്ടുകൊണ്ട് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു മമ്മൂട്ടി ഫാനായ എനിക്ക് വരെ പടം ഇഷ്ടപ്പെട്ട്. അപ്പൊ ഈ പടത്തെ കുറിച്ച് ആര് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞാലും അത് നിങ്ങൾ കേൾക്കാൻ തയ്യാറാകരുത്. കാരണം നിങ്ങൾ പടം പോയി കണ്ട് തന്നെ എൻജോയ് ചെയ്യണം. മൂന്ന് മണിക്കൂറിന് മേലുള്ള ഒരു ചിത്രം നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്നുണ്ടെങ്കിൽ, യാതൊരു ലാഗില്ലാതെ പിടിച്ചിരുത്തുന്നുണ്ടെങ്കിൽ, അത് ഡയറക്ടറിന്റെയും ആ സ്ക്രിപ്റ്റിന്റെയും ആ മേക്കിങ്ങിന്റെയും ചടുലത, അതാണ് ആ പടത്തിന്റെ വിജയം. പിന്നെ ലാലേട്ടൻ പൊളിയല്ലേ ഈ പടത്തിൽ, വൻ പൊളിയാണ്. പിന്നെ ശോഭന, ആ പടത്തിൽ ശോഭനയുടെ ക്യാരക്ടർ കുഴപ്പമില്ല. പക്ഷെ ലാലേട്ടന് ഇപ്പൊ ഇനി ആപ്റ്റല്ല നടി. കാരണം വെച്ചാൽ ശോഭന വയസ്സ ഏജ് ഒരുപാട് തോന്നിക്കുന്നുണ്ട് പുള്ളിക്കാരുടെ ആ ഫേസിലെല്ലാം. ആ ദൃശ്യം മോഡലെല്ലാം കുറച്ച് വരുന്നുണ്ടെങ്കിലും അതേപോലെയുള്ള കഥയല്ല, വ്യത്യസ്തമായ പ്രമേയമാണ്. പിന്നെ ഈ പടത്തിൽ എടുത്തു പറയേണ്ടത് നായകനേക്കാൾ മേലെ നിൽക്കുന്ന വില്ലൻ. ആ വില്ലന്റെ പേരറിയില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ആ വില്ലനെ നോക്കി വെച്ചോ, ഇനി മലയാള സിനിമയിൽ ഒരുപാട് പടങ്ങളിൽ അദ്ദേഹം കാണും. അദ്ദേഹത്തിന്റെ സ്വാഗ്, അദ്ദേഹത്തിന്റെ ആ, എന്താ പറയുക, ഡയലോഗ് ഡെലിവറി, പിന്നെ ആക്ടിങ് വൻ പൊളിയായിരുന്നു. ഒരുപക്ഷെ ലാലേട്ടനേക്കാളും ഒരു പരിധിവരെ മേലേക്ക് സ്കോർ ചെയ്ത വ്യക്തി ആ വില്ലൻ. ആ വില്ലന്റെ പേരെന്താ അറിയത്തില്ല, പക്ഷെ നോക്കി വെച്ചോളൂ, ഇന്ത്യൻ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ അദ്ദേഹം വരും വർഷങ്ങളിൽ തീർച്ചയായും കാണും. നമ്മുടെ പഴയ ലാലേട്ടനെ എന്ന് കിട്ടും എപ്പം കിട്ടുമെന്ന് വർഷങ്ങളായി നോക്കിയിരുന്ന നമുക്ക് ആ പഴയ ലാലേട്ടന്റെ കുട്ടിത്തരങ്ങൾ, നർമ്മങ്ങൾ, ലാൽ മാജിക്. എന്താണ് ലാൽ മാജിക്? അതായത് ആ മലയാള സിനിമയിൽ ലാലേട്ടൻ ചെയ്യുന്ന പോലെ ആ ക്യൂട്ട്നെസ് വേറെ ആരും ചെയ്താലും പറ്റൂല, ഒക്കൂല, ഉള്ള കാര്യമാണ്. നമുക്കത് ചെയ്യാൻ മലയാളത്തിൽ ഒരേ ഒരാളേ ഉള്ളൂ, ലാലേട്ടൻ. അത്രമാത്രം ഭംഗിയായിട്ടാണ് ഈ പടത്തിൽ ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ചെയ്തു വെച്ചിരിക്കുന്നത്. നർമ്മങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ ഒരു റോള് ചെയ്യാൻ മോഹൻലാൽ ഇല്ലെങ്കിൽ ലാലേട്ടൻ അല്ലാതെ വേറൊരു വ്യക്തിയില്ലെന്ന് ഈ മമ്മൂട്ടി ഫാനായ ഈ കൊതിയും പറയുന്നു. കാരണം ആ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ പടം ചെയ്യാൻ ലാലേട്ടനെ കൊണ്ടല്ലാതെ വേറൊരു നടനെ കൊണ്ട് പറ്റത്തില്ല. അത്രമാത്രമായി അത്രമാത്രം ഗംഭീരമായ ഒരു റോളാണ് ലാലേട്ടൻ ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ പഴയ ലാലേട്ടൻ ഇന്ന് വരും നാളെ വരും എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പടം, നിങ്ങൾ ഡൈ ഹാർഡ് ലാലേട്ടൻ ഫാനാണെങ്കിൽ തീർച്ചയായും ഈ ഒരു പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വൺ ഹൈപ്പില്ലാതെ പോയി കാണുക. വീണ്ടും പറയുന്നു, വൺ ഹൈപ്പില്ലാതെ പോയി കാണുക. ഈ പടം കൊള്ളില്ല എന്ന് പറയുന്നവനെ ഒലക്കെടുത്തടിക്കണം, ഇല്ലെങ്കിൽ മടല് വെട്ടി അടിക്കണം. അത്രമാത്രം ഗംഭീരമായ ഒരു ചിത്രമാണ് തരുൺമൂർത്തിയുടെ തുടരും തുടരും. ഓക്കെ.